നമസ്കാരം. കൃത്യമായ തെളിവില്ലാതെ അനാവശ്യമായി 8 ദിവസം തുറങ്കിലടച്ച കന്യാസ്ത്രീകൾക്ക് അവസാനം ജാമ്യം ലഭിച്ചു. എന്നാൽ അതിനിടയിൽ വീണ്ടും മറ്റൊരു കേസ് സഭയ്ക്കെതിരെ പൊക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ് BJP. മതം മാറ്റി എന്നതാണ് ആരോപണം. ഇനി ഈ രാജ്യത്ത് ക്രിസ്ത്യാനികൾക്ക് സുരക്ഷിതയുണ്ടോ? സഭകളെ കുറ്റവാളിയാക്കുന്ന സുനാമി തുടങ്ങിക്കഴിഞ്ഞോ? ഈ വീഡിയോയിൽ നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന ആ വിവരണങ്ങൾ ഞാൻ പറയാം. കഴിഞ്ഞ 8 ദിവസമായി ഛത്തീസ്ഗഡിൽ കുറ്റമില്ലാതെ ജയിലിൽ കഴിഞ്ഞ 2 കന്യാസ്ത്രീ അമ്മമാർക്ക് കോടതി ജാമ്യം അനുവദിച്ചു. പക്ഷേ അതിനുശേഷം സംഭവിച്ചതാണ് നടുറോഡിലെ തെരുവു നാടകങ്ങൾ. ജാമ്യം കിട്ടിയതിന്റെ ക്രെഡിറ്റ് BJP അടിച്ചു മാറ്റാനായി BJP നേതാക്കന്മാരായ അനൂപ് ആന്റണിയും ഷോൺ ജോർജും ക്യാമറയ്ക്ക് മുമ്പിൽ നടത്തിയ നാടകം നമ്മളെല്ലാവരും കണ്ടതാണ്. കാര്യങ്ങൾ അറിയുന്നവർക്കെല്ലാം അവരുടെ പ്രകടനങ്ങൾ വെറും അരോചകമായി മാത്രമാണ് തോന്നിയത്. നിങ്ങൾക്കറിയുമോ, കോടതിയിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിക്കരുതെന്ന് ശക്തമായി വാദിച്ചത് സർക്കാരിന്റെ വക്കീലായിരുന്നു. അതായത് BJP സർക്കാർ തന്നെ. അതിന്റെ രേഖകളും വിചാരണ രേഖകളുമെല്ലാം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ജാമ്യം അനുവദിച്ചതിനു ശേഷം BJP നേതാക്കന്മാർ രംഗത്തെത്തിയപ്പോൾ അവരുടെ ഇരട്ടമുഖം ജനങ്ങൾക്ക് വ്യക്തമായി ഇപ്പോൾ മനസ്സിലായി. ഇതേ സമയം തന്നെ രാജസ്ഥാനിലെ ഗണേഷ്പുര റോഡിലുള്ള അഗാപ്പെ ഫെലോഷിപ്പ് ചർച്ചിനെതിരെ മതം മാറ്റിയെന്നുള്ള പുതിയ കേസ് ഉയർത്തിക്കൊണ്ട് BJP ഇപ്പോൾ വരുന്നുണ്ട്. pastor Thomas George നേതൃത്വത്തിലുള്ള ഈ പ്രാർത്ഥനാ കേന്ദ്രത്തെക്കുറിച്ച് ഹിന്ദു സംഘടനകൾ ആരോപിക്കുന്നത് ഹിന്ദു സ്ത്രീകളെ ക്രിസ്ത്യാനികളാക്കി മാറ്റുന്നു എന്നതാണ്. താലിയും ചൂടിയും എടുത്തു മാറ്റി ഇനി നിങ്ങൾ ക്രിസ്ത്യാനികളാണ് എന്ന് പ്രഖ്യാപിക്കുന്നു എന്നാണ് പോലീസിലുള്ള ആരോപണം. എന്നാൽ pastor Thomas George ഈ ആരോപണമെല്ലാം തള്ളുകയാണ്. 22 വർഷക്കാലമായി പ്രാർത്ഥനാ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സഭയാണിതെന്നും ആരെയും ബലമായി മതം മാറ്റിയിട്ടില്ലെന്നും വ്യക്തമായി അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. പക്ഷേ ഹിന്ദു സംഘടനകൾ പ്രതിഷേധം തുടരുകയാണ്. സോഷ്യൽ മീഡിയയിലും ഗ്രാമത്തിൽ നിന്നുള്ള ഒട്ടേറെ പരാതികളും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ചേർത്ത് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. തുടക്കത്തിൽ 100 സ്ത്രീകളെ മതം മാറ്റിയെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീടത് 4000 മുതൽ 5000 പേരെ മതം മാറ്റിയെന്ന് അവർ പറയുന്നു. ഇവർ പറയുന്ന ഇത്രയും ആളുകളെ ബലം പ്രയോഗിച്ചോ അല്ലെങ്കിൽ പ്രലോഭനങ്ങൾ നടത്തിയോ ക്രിസ്ത്യാനിയാക്കി മാറ്റിയെന്നുള്ളതിന് ഒരു തെളിവും നിലവിലില്ല എന്നത് ഓർക്കണം. അതിനു പുറമെ പാസ്റ്റർ സാമ്പത്തിക പ്രലോഭനം നൽകി മതപരിവർത്തനം നടത്തിയെന്നും ആരോപണമുണ്ട്. പക്ഷെ ഇതൊന്നും ഇപ്പോൾ തെളിഞ്ഞിട്ടില്ല. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഏതൊരു വ്യക്തിക്കും തന്റെ ആഗ്രഹപ്രകാരമോ അല്ലെങ്കിൽ തന്റെ ആശയത്തിന് വന്ന വ്യതിയാനം മൂലമോ താൻ വിശ്വസിച്ചിരിക്കുന്ന മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് ആരുടെയും ബലപ്രയോഗമോ ആരുടെയും പ്രലോഭനവുമില്ലാതെ സ്വയമായി ചേരുവാൻ നിയമം അനുവദിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത.
എന്നാൽ BJP നേതാക്കന്മാരും BJP പ്രവർത്തകരും ഇത് മനഃപൂർവ്വം മറച്ചു വെച്ച് മതപരിവർത്തനം എന്ന രീതിയിൽ വെറുതെ കേസെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോൾ രാജസ്ഥാനിൽ ഉയർന്നു വന്നിരിക്കുന്ന മതമാറ്റ കേസ് അതൊരിക്കലും നിയമപരമായി നിലനിൽക്കുന്ന ഒരു കേസല്ല. അത് രാഷ്ട്രീയപരമായ തന്ത്രത്തിന്റെ ഫലമായി ഉണ്ടായ ഒരു കേസാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, കന്യാസ്ത്രീയമ്മമാരുടെ സംഭവത്തിൽ ഇന്ത്യ മുഴുവൻ പ്രതിഷേധമുയരുകയുണ്ടായി. അതിന്റെ സമ്മർദ്ദത്തിൽ BJPക്ക് ഈ കേസിൽ നിന്നും പിൻവാങ്ങേണ്ടി വന്നു. അതാണ് ഇപ്പോഴവർ പുതിയ കേസുമായി രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. ഇത് തീർച്ചയായും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തിരിയും എന്നത് 100% ഉറപ്പാണ്. ജനങ്ങളെ അവർക്ക് ആകർഷിക്കാൻ കഴിയാതിരിക്കുന്നതുകൊണ്ട് നയം മറികടക്കാൻ ഭയക്കുന്ന രാഷ്ട്രീയമാണ് അവർ മതത്തെ ചൊല്ലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കാർട്ടൂൺ ഒന്ന് ശ്രദ്ധിക്കണേ. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കെതിരെ നടന്ന ആക്രമണത്തിന് പിന്നാലെ BJP പിന്തുണയോടെ പ്രചരിപ്പിച്ചു വരുന്ന വിവാദത്തിലുള്ള ഒരു കാർട്ടൂണാണിത്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ കാർട്ടൂണിൽ ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം വിവാദങ്ങൾ ഉയർത്തിയ ഒന്ന് തന്നെയാണ്. അതായത് കന്യാസ്ത്രീകൾ മതപരിവർത്തകരായി ചിത്രീകരിക്കുകയും അവരുടെ പിന്തുണയോടെ പെൺകുട്ടികളെ കയറിട്ട് കൊടുക്കുന്നവരുമായി കാണിക്കുകയും ചെയ്തിരിക്കുന്നു. അവരുടെ കഴുത്തിലാണ് കുരുക്ക് എന്ന് നിങ്ങൾ ഓർക്കണം. അതുപോലെ ആ കന്യാസ്ത്രീകളുടെ കാലിൽ വീണ കേഴുന്നത് മറ്റാരുമല്ല, രാഹുൽ ഗാന്ധിയുടെ കാർട്ടൂണാണ്. ഈ ചിത്രം എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന് നിങ്ങൾ ഒന്ന് ചിന്തിക്കണം. ഇത് മറ്റാരുമല്ല, ഛത്തീസ്ഗഡിലെ BJP ഘടകം അവരുടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച ഒരു ചിത്രമാണ്. ഇനി നിങ്ങൾ പറയൂ, ഈ കേരള ഘടകം നേതാക്കന്മാർ പറയുന്നതും ഛത്തീസ്ഗഡിലെ BJP ഘടകം പറയുന്നതും രണ്ടും രണ്ടല്ലേ? ഇത് BJPയുടെ ഇരട്ടത്താപ്പല്ലേ? സുഹൃത്തുക്കളെ, സത്യമായിട്ടും ഇതൊരു ട്രോളല്ല. മനഃപൂർവ്വം ക്രിസ്ത്യൻ വിശ്വാസത്തെയും കന്യാസ്ത്രീകളെ പോലുള്ള ആത്മാർപ്പിത സേവകരെയും അവമാനിക്കാനായുള്ള ക്രൂര ശ്രമമാണ് ഇത്. BJP അനുയായികൾ പ്രചരിപ്പിച്ചു എന്നതിന് നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ ക്രിസ്ത്യൻ സമൂഹം പൂർണ്ണമായും ഒറ്റക്കെട്ടായി പ്രതികരിക്കണം. സത്യത്തിൽ ഇതുപോലെ ക്രിസ്ത്യാനികളെ അവമാനിക്കുന്ന കാഴ്ചകൾ തീവ്ര വലതുപക്ഷം തുടർച്ചയായി പ്രചരിപ്പിക്കാനുള്ള കാരണം ക്രിസ്ത്യാനികളെ അവർ ലക്ഷ്യമിടുന്ന പുതിയ പദ്ധതിയുടെ ഭാഗമാണ് എന്ന് നമ്മൾ മറക്കരുത്. ഇങ്ങനെ അകത്തളങ്ങളിൽ BJPയുടെ ശുദ്ധമായ രാഷ്ട്രീയ നാടകങ്ങൾ നടക്കുമ്പോൾ അനൂപ് ആന്റണിയും ഷോൺ ജോർജും സർക്കാരിന്റെ വക്കീൽ ജാമ്യം എതിർത്തെന്നറിഞ്ഞിട്ടും BJPക്ക് വലിയ അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് നാടകം കളിക്കുന്നത് തീർച്ചയായും കൃത്യമായി പരിശോധിച്ചാൽ മനസ്സിലാകും ഇവരുടെ ഈ നിലപാട് സഭയെയും വിശ്വാസികളെയും മണ്ടന്മാരാക്കുകയാണ് എന്ന് തന്നെയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ.
നമ്മൾക്കറിയാം, രാജസ്ഥാനിൽ ഇപ്പോൾ നിലവിലുള്ള മതപരിവർത്തന നിരോധന നിയമം വാൾ പോലെയാണ്. മനസ്സാക്ഷിയില്ലാത്ത ആരോപണങ്ങൾ കൊണ്ടാണ് പലരും അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. പിന്നെ തെളിവില്ലാത്ത കേസുകൾ കോടതി തള്ളും. പക്ഷേ അതേസമയം അവർ അനുഭവിക്കുന്ന മനോപീഡ, ഭയം, ദുരിതം, പണനഷ്ടം എല്ലാം ജീവിതകാലം മുഴുവനും അവരെ വേട്ടയാടും. ഇനി വിശ്വാസികൾക്ക് മുന്നിലുള്ള വഴി ഒന്നേ ഉള്ളൂ, ഒരുമിച്ച് നിൽക്കുക, സത്യത്തിനായി വജ്രം പോലെ പൊരുതുക. ഒരു സമുദായത്തെയും കുറ്റവാളിയാക്കാൻ അനുവദിക്കരുത്. യഥാർത്ഥ കുറ്റവാളികൾ BJPയും സംഘവുമാണെന്നുള്ള തെളിവുകൾ നമ്മൾ നിരത്തണം. അതുവരെ പ്രതിരോധം നമുക്ക് അത്യാവശ്യമാണ്. ജാഗ്രതയും ഐക്യവും നമ്മുടെ ഇടയിൽ തീർച്ചയായും വേണം എന്നതും നമ്മളാരും മറക്കരുത്. ഇന്ന് കന്യാസ്ത്രീ അമ്മമാർക്ക് ജാമ്യം കിട്ടു എന്നറിഞ്ഞ് നമ്മൾ അധികം സന്തോഷിക്കണ്ട. കാരണം അവരുടെ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഏതവസരത്തിലും അവരെ വീണ്ടും ജയിലിലടയ്ക്കാം, അവരെ വീണ്ടും ചോദ്യം ചെയ്യാം, അവരെ മാക്സിമം പീഡിപ്പിക്കാം. അത് ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള ചാട്ടുളി പോലെ BJP സർക്കാർ ഉപയോഗിക്കും എന്നത് വ്യക്തമാണ്. ഇന്നലെ ഛത്തീസ്ഗഡിൽ, ഇന്ന് രാജസ്ഥാനിൽ, നാളെ തീർച്ചയായും അത് കേരളത്തിലുമാകാം. നമ്മൾ ജാഗരൂപരായിരിക്കണം. പ്രത്യേകിച്ച് വിശ്വാസികളും മതേതരത്വ വിശ്വാസികളെയും ഈ നാട്ടിൽ നിന്ന് ഓടിക്കാൻ BJPയുടെ കഠിന പ്രയത്നം ആരംഭിച്ചു കഴിഞ്ഞു. ആരോപണങ്ങളുടെ സുനാമി, അറസ്റ്റുകളുടെ സുനാമി, അതായിരിക്കും ഇനി ക്രിസ്ത്യാനികളുടെ ഇടയിലും മതേതരത്വ വിശ്വാസികളുടെ ഇടയിലും BJP നടത്താൻ പോകുന്ന അവരുടെ ആയുധം. പേടിപ്പിച്ചും ഭയപ്പെടുത്തിയും തങ്ങൾക്ക് എങ്ങനെയും വോട്ട് നേടുക എന്നൊരു ലക്ഷ്യം മാത്രമേ ആ സംഘടനയ്ക്കുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരുമിച്ച് നിന്നേ പറ്റൂ. ഒറ്റക്കെട്ടായി നിന്നാൽ ഒരു ശക്തിക്കും മതവിശ്വാസികളെയോ മതേതരത്വ വിശ്വാസികളെയോ കേരളത്തിൽ തകർക്കാൻ പറ്റില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനായി നമ്മൾ ഒരുമിക്കണം. നന്മയ്ക്കായി നമ്മൾ ഒന്നു ചേർന്ന് നിൽക്കണം. എങ്കിൽ മാത്രമേ BJPയുടെ കുടില ക്രൂര രാഷ്ട്രീയ തന്ത്രങ്ങളെ അതിജീവിക്കാൻ നമ്മൾ വിശ്വാസികൾക്കും മതേതര വിശ്വാസികൾക്കും കഴിയൂ എന്നുള്ളത് വ്യക്തമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായും നിങ്ങളുടെ ബന്ധുക്കൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്തേ മതിയാവും. കാരണം അവരുടെ അഭിപ്രായവും നമുക്ക് ഒരുമിപ്പിക്കേണ്ടതുണ്ട്. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമന്റായി ഞങ്ങളെ എഴുതി അറിയിക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ ഞങ്ങൾ സൂക്ഷ്മമായി വായിക്കും, വിശകലനം ചെയ്യും, അത് നമ്മൾ ചർച്ച ചെയ്യും. നിങ്ങൾക്കെല്ലാവർക്കും തീർച്ചയായും മറുപടിയും ഉണ്ടാവും എന്നത് വ്യക്തം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.